ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായ നമ്മുടെ ആരോഗ്യത്തിന് ഗുണകരമായ പ്രോബയോട്ടിക്സ് സാലഡ് ഉണ്ടാക്കിയാലോ? അതിന് ഞാനിവിടെ ഒരു കഷ്ണം വാഴത്തട എടുത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റ് കൂടെ നമുക്ക് എടുക്കാം. ഒരു കപ്പ് തൈര്, രണ്ട് സ്പൂൺ തേങ്ങ ചിരകിയത് എടുത്തിരിക്കുകയാണ്. അത് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് രണ്ട് സ്പൂൺ ഹണി എടുത്തിട്ടുണ്ട്, തേൻ എടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു പച്ചമുളക്. ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. വാഴത്തടയാണെങ്കിൽ ചെറിയ ഒരു കഷ്ണം നമുക്ക് മതി, ഇത്രയും വേണ്ട, ചെറിയൊരു കഷ്ണം മതി. അതിനെ നമുക്ക് കുഞ്ഞായിട്ട് ചെറിയ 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 കഷ്ണങ്ങളായിട്ട് നമുക്ക് അതിനെ കട്ട് ചെയ്ത് നമുക്ക് എടുത്തു വയ്ക്കാം. അതുപോലെ തന്നെയാണ് ക്യാരറ്റും, അതുപോലെ തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് കട്ട് ചെയ്ത് വയ്ക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രേറ്റർ കൊണ്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് ക്യാരറ്റ് നമുക്ക് എടുത്ത് വയ്ക്കുകയും ചെയ്യാം കേട്ടോ. പച്ചമുളകും അതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് എടുക്കേണ്ടത്. ഇതാണ്ടോ, എന്തൊക്കെയാണ്? വാഴത്തട ചെറുതായി കട്ട് ചെയ്തത്, പിന്നെ അത് കഴിഞ്ഞ് ക്യാരറ്റ്, ഒരു കപ്പ് തൈര്, രണ്ട് രണ്ട് സ്പൂൺ തേങ്ങ ചിരകിയത്, തേൻ, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതൊക്കെയാണ് കേട്ടോ. ഒരു ബൗൾ എടുക്കുക. അതിൽ ഈ വാഴത്തട നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും അതുപോലെ ക്യാരറ്റും കൂടെ നമുക്ക് ചേർക്കാം. അതിൻ്റെ കൂടെ രണ്ട് സ്പൂൺ തേങ്ങ കൂടെ ചേർക്കാം. ഈ തേങ്ങ ജസ്റ്റ് ടേസ്റ്റിനാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. പച്ചമുളകും കുരുമുളക്, സകലം കുരുമുളകും കൂടെ നമുക്ക് പൊടിച്ച് അതുകൂടെ നമുക്ക് ചേർത്ത് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് സ്പൂണ് കൊണ്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഒരു കപ്പ് അധികം പുളിക്കാത്ത തൈരാണ് നമുക്ക് ചേർക്കേണ്ടത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് സ്പൂൺ തേൻ കൂടെ നമുക്ക് ചേർത്ത് ഈ സാലഡ് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. ഇതിലേക്ക് മല്ലിയിലയും അതുപോലെ പുതിന ഇലയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതുകൂടെ നമുക്ക് ചേർക്കാം. ഇത് വളരെ ടേസ്റ്റിയായ ഒരു സാലഡാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ ഹെൽത്തിയാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഗുണകരമായ ഒരു സാലഡാണ്. നമുക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ്. അതുപോലെ ഹോളിഡേയ്സിലൊക്കെ വീട്ടിലിരിക്കുമ്പോൾ നമുക്കിത് ഉണ്ടാക്കി കഴിക്കാം, കുട്ടികൾക്ക് കൊടുക്കാം, പിള്ളേർക്കെല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. Thanks for watching.